രണ്ടായിരത്തി പതിനാലിലാണെന്ന് തോന്നുന്നു, പത്ത് വർഷങ്ങൾക്ക് മുമ്പ് കണ്ണൂരിലെ പഴയ BJP ജില്ലാ പ്രസിഡന്റായിരുന്ന ഒ കെ വാസുവിനെയും അശോകനെയും പാർട്ടിയിലേക്ക് കൊണ്ടുവരുന്നു. പക്ഷേ ആ സാഹചര്യം തികച്ചും വ്യത്യസ്തമാണ്. അന്ന് BJP ജില്ലാ പ്രസിഡന്റിനെതിരെ വലിയ ആരോപണങ്ങൾ ഉന്നയിച്ചാണ് ഒ കെ വാസു ഒരു നമോ വിചാർ മഞ്ച് എന്ന് പറയുന്നൊരു സംഘടന തുടങ്ങുകയും അതിൻ്റെ ഭാഗമായി അശോകനെയും BJP യിലേക്ക് BJP യിൽ നിന്ന് നടത്തി സി പി എമ്മിലേക്ക് കൊണ്ടുവരുന്നു.
പി ജയരാജന്റെ നേതൃത്വത്തിൽ.
അതൊരു വലിയ രാഷ്ട്രീയ നീക്കമായിരുന്നു. ആ അപ്പോൾ അത് വലിയ രാഷ്ട്രീയ നീക്കമായിരുന്നു.
പി ജയരാജന്
അപ്പോൾ BJP യിൽ നിന്നോ കോൺഗ്രസിൽ നിന്നോ സി പി എമ്മിലേക്ക് ആളെ കൊണ്ടുവരുന്നത് ഒരു രാഷ്ട്രീയമായ നീക്കമാണ്. ആ അർത്ഥത്തിൽ അത് രാഷ്ട്രീയമായി ഗുണം ചെയ്യും എന്നാണ് പാർട്ടി കണക്കാക്കുന്നതും. ഒരു പരിധിവരെ അതൊരു പ്രകടനം കൂടിയാണ്. നിങ്ങൾ ഇതാ ഇവർ മനസ്സുമാറി ഈ പാർട്ടിയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളത് ജനങ്ങളെ ബോധിപ്പിക്കാനുള്ളൊരു അവസരമാണ്. അപ്പോൾ അറുപതോളം പേര് വരുന്നു എന്നുള്ളത് ചെറിയ കാര്യമല്ല. BJP യിൽ നിന്ന് പ്രത്യേകിച്ച് pathanamthitta യിൽ BJP ക്ക് ഒരു വലിയ ബേസ് ഉണ്ട്. പക്ഷേ അനിൽ ആന്റണി വന്നതിന് ശേഷം അവിടെ BJP രണ്ടു തട്ടിലാണ് എന്ന ചില അഭിപ്രായങ്ങളുണ്ട്. പക്ഷേ BJP രണ്ടു തട്ടിലല്ലെങ്കിലും ചില വിഭാഗങ്ങൾക്കിടയിലുള്ള അസംതൃപ്തി CPIM മുതലെടുക്കാൻ നടത്തിയൊരു നീക്കമാണ്. പക്ഷേ ആ നീക്കം പഴ പിഴച്ചു പോയത് ഈ അറുപതാമത്തെ ആൾ ശരൺചന്ദ്രൻ്റെ കാര്യത്തിലാണ്. ശരൺചന്ദ്രനെ കുറിച്ച് ഡി ഐ ജി നിശാന്തിനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തയ്യാറാക്കിയ ഒരു റിപ്പോർട്ടിൽ ഒരു ചെറിയ ഭാഗമുണ്ട്. ഞാൻ ആ ഭാഗം വായിക്കാം. ഏത് പോലീസാണെന്ന് ആലോചിക്കണം. പിണറായി സർക്കാരിൻ്റെ ആഭ്യന്തര വകുപ്പിലുള്ള ഡി ഐ ജി, പിണറായി സർക്കാരിൻ്റെ ആഭ്യന്തര വകുപ്പ് അഥവാ പിണറായി വിജയൻ എന്ന ആഭ്യന്തരമന്ത്രിയുടെ കീഴിലുള്ള പോലീസുകാർ സാക്ഷ്യപ്പെടുത്തുന്നു. ആ പോലീസുകാർ പറയുന്ന ഭാഗം ഇതാണ്. പ്രസ്തുത നിയമത്തിലെ, അതായത് കേരളത്തിലെ സാമൂഹിക വിരുദ്ധ പ്രവർത്തികൾ തടയൽ നിയമപ്രകാരം Kerala anti social activities prevention act, അതാണ് കാപ്പ, രണ്ടായിരത്തി ഏഴിൽ വന്നതാണ്. ഇത് പ്രകാരം താങ്കൾ pathanamthitta ജില്ലയിൽ മലയാലപ്പുഴ, pathanamthitta എന്നീ പോലീസ് സ്റ്റേഷൻ അധികാര പരിധിയിൽപ്പെട്ട സ്ഥലങ്ങളിലും സമീപ പ്രദേശങ്ങളിലും അടിപിടി നമ്പർ വൺ, നരഹത്യാശ്രമം, കൊലപാതക ശ്രമം, അസഭ്യം വിളി, നാശനഷ്ടപ്പെടുത്തൽ, പൊതുമുതൽ നശിപ്പിക്കൽ, മാരകായുധം ഉപയോഗിച്ചുള്ള ആക്രമണം, സംഘം ചേർന്നുള്ള ആക്രമണം, അടുത്തതാണ് സ്ത്രീകളെ ശല്യം ചെയ്യൽ എന്നീ ശിക്ഷാ നിയമത്തിലെ വിവിധ വകുപ്പ് പ്രകാരമുള്ള കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ട് താങ്കൾ സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തി വരികയാണെന്നും അത്തരം പ്രവൃത്തികളിൽ നിന്നും പിന്തിരിപ്പിക്കുന്നതിനായി താങ്കൾക്കെതിരെ ക്രിമിനൽ നടപടി ചട്ടപ്രകാരമുള്ള നിയമ നടപടികൾ സ്വീകരിച്ചിട്ടുള്ളതാണെങ്കിലും ആയതൊന്നും തന്നെ അക്രമ പ്രവർത്തനങ്ങളിൽ നിന്നും തടയുന്നതിനോ പിന്തിരിപ്പിക്കുന്നതിനോ, അതായത് നീ നന്നായിട്ടേ ഇല്ല എന്ന് പോലീസ് ഈ ശരണിനെ വിളിച്ച് പറയുകയാണ്. അതായത് എത്രമാത്രം പറഞ്ഞിട്ടും ഈ എട്ട് പത്തോളം പന്ത്രണ്ടോളം ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്തിരിക്കുന്ന നീ നന്നായിട്ടേ ഇല്ലല്ലടാ എന്ന് പറഞ്ഞിട്ട് പറയുന്നു. ഉപകരി താങ്കൾ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നിർബാധം തുടങ്ങി വരുന്നവരാണ്, സാമൂഹ്യ വിരുദ്ധനെ എന്ന് ആഭ്യന്തരമന്ത്രിയായ പിണറായി വിജയൻ്റെ പോലീസ് വിളിച്ച ഒരാളാണ് ഈ ശരൺചന്ദ്രൻ എന്നുള്ളതാണ്. റൗഡി ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഈ സ്റ്റേറ്റ്മെൻറ്റ് തന്നെ മതി ഇത് കാപ്പ പ്രതിയാണോ അല്ലയോ എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം കാപ്പ പ്രതിയാണ്. അദ്ദേഹം ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏറെ നാൾ ഒളിവിലായിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏപ്രിലാണ് കാപ്പ നിയമലംഘനത്തിൻ്റെ പേരിൽ അദ്ദേഹം ഒളിവിൽ നിന്ന് പുറത്തു വരുന്നതും അറസ്റ്റിലാവുന്നതും ജയിലിൽ പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവുന്നതും.
തിരുവല്ല. അപ്പോൾ ഇത് ഇതൊക്കെ പാർട്ടിക്ക് കൊടുക്കുന്ന ഇമേജ് എന്തായിരിക്കും എന്നുള്ളതാണ്. തെറ്റിതിരുത്തുന്നത് ശരൺ ചന്ദ്രനെ കൊണ്ടുവന്നാണോ തെറ്റിതിരുത്തുന്നത് എന്നുള്ളത് എനിക്കിനിയും മനസ്സിലാവുന്നില്ല. അതായത് BJP യിൽ നിന്ന് ഒരു കാപ്പാ പ്രതിയെ സി പി എമ്മിലേക്ക് കൊണ്ടുവരുമ്പോൾ BJP യിൽ ഒരു ഒരു കാപ്പാ പ്രതി കുറയുന്നു, ഇവിടെ ഒരു കാപ്പാ പ്രതി കൂടുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് തീർച്ചയായിട്ടും ഒ കെ വാസുവിൻ്റെയും അശോകൻ്റെയും പോലെ ഒരു രാഷ്ട്രീയമായിട്ടുള്ള ഷിഫ്റ്റിംഗ് അല്ല ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ക്രിമിനലുകളെ കൊണ്ടുവരുന്നത് കൊണ്ട് പാർട്ടിയെ എന്ത് ഗുണമാണ് നൽകാൻ ഉദ്ദേശിക്കുന്നത്? ഇത് ശ്രദ്ധക്കുറവാണോ അതല്ല മനഃപൂർവ്വമാണോ എന്ന കാര്യത്തിൽ ഈ ഞാൻ മനസ്സിലാക്കുന്നത് ശ്രദ്ധക്കുറവാകാനാണ് സാധ്യത എന്നാണ്. യുവമോർച്ചയുടെ ഒരു സജീവ പ്രവർത്തകനായിരുന്നു. BJP യിലെ വലിയ ഭാരവാഹിത്വമൊന്നും ശരണിന് ഉണ്ടായിരുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ യുവമോർച്ചയുടെ ഒരു പടയിൽ യുവമോർച്ച സംഘത്തിലുണ്ടായിരുന്നയാളാണ്. ഇത്തരം വയലൻ്റ് ആക്ടിവിറ്റികളിൽ പോകുന്ന ഗ്രൂപ്പുകളിൽപ്പെട്ടയാളുമാണ്, ഓപ്പറേഷൻസ് നടത്തുന്ന ആളാണെന്നാണ് മനസ്സിലാക്കുന്നത്. അത് ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയം മാത്രമായ കേസാണെന്ന് യുവമോർച്ചക്കാർ പറയുന്നില്ല. യുവമോർച്ചക്കാരുമായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് രാഷ്ട്രീയമൊന്നുമല്ല, അതൊരു വ്യക്തിപരമായിട്ടുള്ള കേസുകളും ഇതിനുള്ളിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ്. പക്ഷേ എന്തു തന്നെയാണെങ്കിലും കേരള പോലീസ് തന്നെ കാപ്പക്കാരനാണെന്നും സാമൂഹിക വിരുദ്ധനെന്നും ഡി ജി തന്നെ നോട്ടീസ് ഇറക്കിയിരിക്കുന്ന ഒരാളെ മാലയിട്ട് സ്വീകരിക്കാൻ സംസ്ഥാനത്തെ മന്ത്രി തന്നെ പോയി എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്നതാണ്. സ്ത്രീകളെ ശല്യപ്പെടുത്തുന്നതിനടക്കമുള്ള കുറ്റകൃത്യങ്ങളിൽ പെട്ടിരിക്കുന്ന ഒരാളെയാണ് ഇന്ന് മന്ത്രി മാലയണിയിച്ച് സ്വീകരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് veena george ആ കേസിൽ ഉൾപ്പെടാൻ പാടില്ലായിരുന്നു. veena george കൂടി ആ സ്ഥലത്തുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇതിങ്ങനെ പറയുന്നത്. ഏറ്റവും ഒടുവിൽ ത്രീ not എയ്റ്റിലും പെട്ടിട്ടുണ്ട് ഇയാൾ എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഈ ദൃശ്യങ്ങളും ഇന്നത്തെ സംഭവവും സി പി എമ്മിന് ഒരു ഗുണവും ഉണ്ടാക്കുന്നില്ല എന്ന് മാത്രവുമല്ല, അത് അത്യന്തം വിനാശകാലെ വിപരീത ബുദ്ധി എന്ന് നമ്മൾ പറയുന്നത് പോലെയാണ്. കാപ്പക്കാരെ കൊണ്ടല്ല പാർട്ടി ലക്ഷ്യമിടാൻ പോകുന്നത്. പാർട്ടി പാർട്ടി അണികളെ ബോധവൽക്കരിക്കാനും പാർട്ടി പ്രവർത്തനങ്ങളെ കൂടുതൽ ജനങ്ങളുടെ മനോഭാവം തിരിച്ചറിയുന്നതിനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കലുമാണ് ആവശ്യം. ഇത് ജനമനോഭാവത്തെ അടുത്തറിയിക്കുന്നതല്ല, ജനങ്ങളിൽ നിന്ന് അകലുന്നതിന് വേണ്ടി ശരണിനെ കൊണ്ടുവന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ശരൺ ഒരു നല്ല ചോയ്സേ ആയിരുന്നില്ല. ഇനി അയാൾ കുറ്റമൊക്കെ നിരപരാധിത്വമൊക്കെ തെളിയിച്ച് വരുന്നൊരു ഘട്ടത്തിൽ പാർട്ടിക്ക് അയാളെ സ്വീകരിക്കാം, അതിനാരും എതിരല്ല. പക്ഷേ നിലവിൽ പന്ത്രണ്ട് കേസുകൾ ഇപ്പോഴും പെൻഡിംഗ് ആണ്. അവിടെയാണ് എനിക്ക് മന്ത്രിയോട് ചോദിക്കാനുള്ളത്, പന്ത്രണ്ട് ക്രിമിനൽ കേസുകളിൽ പ്രതിയായി, അതും നിങ്ങളുടെ സർക്കാർ, നിങ്ങളുടെ പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കേസുകളിൽ പെട്ടിരിക്കുന്ന ഒരാളെ നിങ്ങൾ ശിക്ഷാവിധി കഴിയുന്നതിന് മുമ്പ് മാലയിട്ട് സ്വീകരിച്ച് നിരപരാധി എന്ന് പറഞ്ഞത് അത്യന്തം ഖേദകരമാണ്. അത് ഒരു മന്ത്രി എന്ന നിലയിൽ veena george ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. പാർട്ടി നേതാവെന്ന നിലയിൽ കെ പി ഉദയഭാനുവും ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. സി പി എമ്മിന് ഇക്കാര്യത്തിൽ തെറ്റുപറ്റി എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാപ്പക്കാരെ കൊണ്ട് ഒരു കാര്യവും ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തില്ലങ്കേരി ആണെങ്കിലും ശരി, അത് ശരണാണെങ്കിലും ശരി, കാപ്പക്കാരെ കൊണ്ടുവന്ന് പാർട്ടിയെ നിറച്ച് ഇനി ഓപ്പറേഷൻസ് കൊണ്ടുവരുന്ന കാലമൊക്കെ കഴിഞ്ഞുപോയി. അത് അത്യന്തം ഖേദകരമാണ്. വിനാശകാലെ വിപരീത ബുദ്ധി.
Meet the Editors.